ആ, ഇത് അഖിൽ മാരാറിനെ വിളിക്കുന്നത്.
അപ്പൊ തുടങ്ങാം അല്ലേ?
ഹലോ മാരാരാ, ഒരു അത്യാവശ്യ കാര്യം സംസാരിക്കാനുണ്ട്. ഒന്ന് വീഡിയോ കോൾ ചെയ്യാൻ പറ്റുമോ?
പനിയോ? ഞാൻ കിടക്കുക, പറയണ.
ഓക്കെ, കുഴപ്പമില്ല, വീഡിയോ കോൾ ചെയ്യണ്ട. ഇത് ഞാൻ ജിന്റോന്റെ പി ആർ ചെയ്തെന്ന് പറഞ്ഞത്, അതായത് വോട്ട് ചോദിച്ചത്. കഴിഞ്ഞ കൊല്ലം ഞാൻ ജിന്റോന്റെ വോട്ട് ചോദിച്ചതിന് എന്തോ വ്യക്തിപരമായിട്ട് എന്തോ അറിവ് കിട്ടിയെന്ന് പറഞ്ഞു. വ്യക്തിപരമായ എന്തോ അറിവ് കിട്ടിയെന്ന് പറഞ്ഞു. ആ അറിവ് എന്താണെന്നൊന്ന് പറയാൻ പറ്റുമോ?
എന്താ ഉറക്കം വരുന്നു.
ജിന്റോയ്ക്ക് വേണ്ടിട്ട് വോട്ട് ചോദിച്ചത് അവന്മാരോട് പറഞ്ഞ് നിന്നെ കൊണ്ട് ചെയ്യിച്ചെന്ന് പറഞ്ഞു.
അങ്ങനെയാണോ പറഞ്ഞത്?
ചോദ്യങ്ങൾ ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കിയ ശേഷമേ ഉത്തരം പറയാവൂ.
പൈസ വാങ്ങിയിട്ട് ചെയ്തെന്നല്ലേ മാരാർ നിങ്ങൾ പറഞ്ഞത്? അതിനൊരു എക്സ്പ്ലനേഷൻ വേണം.
പൈസ വാങ്ങിട്ടെന്ന് പറഞ്ഞാൽ നീ അവന്റെ അവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചെന്ന് അവരുടെ പി ആർ ടീമാ പറഞ്ഞത്.
ആര് പറഞ്ഞു? പി ആർ ടീമിൽ ഒരാളെ പേര് പറയൂ.
വിനു, വിനു.
അല്ല, വിനുവിനൊന്ന് കോളിൽ ആഡ് ചെയ്തേ. വിനു.
വേഗം ഭാര്യ എടുക്കടാ, തീയും പുകയും പറപ്പിച്ചോണ്ടൊരു കൂട്ടം വരണേ. എന്റെ അല്ലോ, നമ്മൾ പറഞ്ഞില്ലേ?
ജിന്റോന്റെ പി ആർ ചെയ്യാൻ വേണ്ടി ഞാൻ പൈസ വാങ്ങുന്നത് വിനു പറഞ്ഞു.
ജിൻ ആ ജിന്റോ ഞാനെന്താ, എനിക്ക് എനിക്ക് ആവശ്യമില്ലാത്ത കാര്യമാണ്, എനിക്ക് ഭ്രാന്തോ.
ആവശ്യമില്ലാത്ത കാര്യമല്ലേ നിങ്ങൾ പറഞ്ഞത്?
പരമനാറി പട്ടി കഴിവേറടാ മോളെ.
അനുമോളെ വീഡിയോ ചെയ്യാൻ വേണ്ടി ഫേസ് കാണിക്കാൻ പറ്റുന്ന നിനക്ക് എന്റെ ലൈവിൽ എന്തുകൊണ്ട് ഫേസ് കാണിക്കാൻ പറ്റില്ല?
എടാ, ഞാൻ കിടക്കുവാണ്. നീ ബിഗ് ബോസ് കണ്ടിട്ടാണോ ഹരീഷിനെ വോട്ട് പിടിക്കുന്നത്, അതോ അവരുടെ അടുത്ത് പൈസ മേടിച്ചിട്ടാണോ?
പൈസ മേടിക്കുന്നത് നീ കണ്ടോ?
ആണോ അല്ലയോ? നീ
എടാ, പൈസ മേടിക്കുന്ന നീ കണ്ടോ? നിന്റെ കയ്യിൽ തെളിവുണ്ടോടാ?
ഒളിപ്പിച്ചു വെക്കുന്നുണ്ടല്ലേ കയ്യിലില്ലാന്ന് പറഞ്ഞത്.
നിന്റെ കയ്യിൽ തെളിവുണ്ടോ അത്?
എന്റെ കയ്യിലില്ലല്ലോ.
നീ വാപ്പയെ വിളിച്ച് സംസാരിക്കുന്നത് എന്നെ വിളിച്ച് സംസാരിക്കാതെ.
വാപ്പ നിന്റെ നന്ദേനാണ് ഞാൻ വിളിച്ചത്. നീ എന്താ വാപ്പാക്കെല്ലാം പറയുന്നത്? നീ
പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്. തന്റെ തന്തയല്ല എന്റെ തന്ത.
എന്ത് സ്റ്റാൻഡേർഡാണ് നിനക്കുള്ളത്? നീ വലിയ ആധികാരികമായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ. ഒരാളെ വിളിച്ചിട്ട് മാന്യമായിട്ട് സംസാരിക്കുമ്പോ അയാ അയാളെ തന്തക്ക് വിളിക്കലാന്നോടാ നിന്റെ മാന്യത? ഇതാണോടാ നിന്റെ സ്റ്റാൻഡേർഡ്?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
കഴിഞ്ഞ കൊല്ലം ജിന്റോന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ടാ പി ആർ ചെയ്തത്. അതിന്റെ തെളിവാണ് എനിക്ക് വേണ്ടത്. അതിന്റെ തെളിവാണ് എനിക്ക് വേണ്ടത്.
എടാ, തെളിവെന്ന് ഈ തെളിവെന്ന് പറയുന്നത് നിനക്ക് ഒരുത്തൻ പൈസ വെച്ച് തരുന്നതിന്റെ തെളിവ് ഞാൻ
അങ്ങനെയാണെങ്കിൽ ഞാനിപ്പോ പറയുന്നു ഞാനിപ്പോ പറയുന്നത് അനുമോളുടെ കയ്യിൽ നിന്ന് നീ പൈസ വാങ്ങിയിട്ട് പി ആർ ചെയ്തത്. അതിന് തെളിവില്ലാണ്ട് എനിക്ക് അങ്ങനെ വേണമെങ്കിൽ പറയാലോ.
ഇതാ പൈസ, അഡ്വാൻസ് ഐശ്വര്യമായിട്ട് വെച്ചോ.
വക്കീൽ സാറേ, ഞാൻ ഇന്ന് വരെ ഈ പണിക്ക് കാശ് കൊടുത്തേ പോയിട്ടുള്ളൂ.
എന്തോ? ആണോ?
ആദ്യമായിട്ടാ കാശ് മേടിച്ചിട്ട്.
ലോജിക്കലായിട്ടുള്ള തെളിവ് ഞാൻ ചോദിക്കുമ്പോ തന്തക്ക് വിളിക്കുന്നതാണോ നിന്റെ സ്റ്റാൻഡേർഡ്?
നിന്നെ തന്തയ്ക്ക് വിളിക്കുന്നത് നിന്നെ ഉണ്ടാക്കിയവനല്ലേ പറയണത്?
ഏ?
നീ എന്നെ വിളിച്ചിട്ട് നീ എടാ പോടാന്ന് വിളിച്ച് സംസാരിച്ചു.
എടാ പോടാന്ന് വിളിക്കാൻ പറ്റാണ്ട് നീ ആരാ, ജഡ്ജിയോ?
നീ തെളിയിക്കേ, ഞാൻ പൈസ വാങ്ങിയിട്ട് നീ തെളിയിക്കടാ.
നീ നല്ല കോണാണല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നീ വല്ലവന്റെ കയ്യിൽ നിന്ന് കാശും മേടിച്ച് നീ അവിടെ ഇവിടെ കിടക്കുന്നവന് വേണ്ടിട്ട് പി ആർ പണി എടുക്കുന്ന.
എടാ നീ പൈസ വാങ്ങി പൈസ വാങ്ങി വീണ്ടും വീണ്ടും പച്ച കള്ളൻ പച്ച നുണ പറയുന്നു നിന്റെ നാവെടുത്തിട്ട്.
ഇതൊക്കെ എന്ത്?
മുമ്പ് പറഞ്ഞില്ലേ നീയാണ് എന്റെ കണ്ടന്റ് എന്ന്.
ആ.
നീയല്ല, ഞാനാണ് നിന്റെ കണ്ടന്റ്. അതുകൊണ്ടാണ് നീ
നീ എടാ ഫീൽഡ് ഔട്ട് ആയ നീ എങ്ങനെയാടാ എന്റെ കണ്ടന്റ് ആവുക? ഫീൽഡ് ഔട്ട് ആയ നീ എങ്ങനെ എന്റെ കണ്ടന്റ് ആവുക? നിന്റെ നിന്റെ വീഡിയോസിന്റെ വ്യൂസും നിന്റെ വീഡിയോസിന്റെ വ്യൂസും നിന്റെ റീച്ചും നീ തന്നെ പോയിട്ട് നോക്കടാ. നീ എങ്ങനെയാടാ എന്റെ കണ്ടന്റ് ആവുക?
ഞാനോ? എന്നാലും രസമുള്ളൂ.
നാളെ മുതൽ ഒരാഴ്ച എല്ലാ ദിവസവും എന്റെ പേരും പറഞ്ഞ് വിറ്റ് വീട്ടിലേക്ക് അരി വാങ്ങിക്കോ. ശരി കേട്ടാ.
ഞാനും ഷബീർ ഏതായാലും റൈഡിംഗ് ഗിയേഴ്സ് ഒക്കെ ഇട്ട് നാട്ടിലേക്ക് തിരിച്ചു വരുത്തില്ല. എനിക്കിവിടെ ചൊവ്വാഴ്ച വരെ നിൽക്കേണ്ട ഒരു പരിപാടി ഉണ്ടായിരുന്നു. നാളെയും കൂടി എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്. പക്ഷെ അത് ക്യാൻസലായി ക്യാൻസൽ ആക്കി. കാരണം അതിനേക്കാളും വലിയ ഏഹ്, കാര്യങ്ങളാണ് ഇപ്പൊ നാട്ടിൽ നടക്കുന്നത്. സോ നമ്മളതിനെ നാട്ടിലേക്ക് വിടണം കേട്ടോ.